ആരും അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കാനില്ലാത്ത ആ അവസാനത്തെ മനുഷ്യൻ, ആ അവസാനത്തെ മനുഷ്യനെയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെന്ന് അവരെ കൈപിടിച്ച് അന്തസ്സോടുകൂടി ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അതാണ് ഗാന്ധിജി പറഞ്ഞ അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ദുർബലനായ മനുഷ്യൻ്റെ കണ്ണുനീരൊപ്പാനായിരിക്കും അധികാരം ഞാൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നത്. മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റുകൾ അവർ എങ്ങനെ ഈ രാജ്യം മുമ്പോട്ട് കൊണ്ടുപോകണം, അതിന് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളതിനെക്കുറിച്ചുള്ള ഓരോ തലത്തിലുമുള്ള ചിന്തകൾ ക്രോഡീകരിച്ചിട്ടാണ് ആ ചിന്ത വരുന്നത്. ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ടുള്ള പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത്, എൻ്റെ വീട്ടിലൊരു തയ്യൽ മെഷീൻ വെറുതെ ഇരിപ്പുണ്ട്, അത് അയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കാമെന്നത്. ഇത് ഒരു പാർട്ടിക്കാരുടെ പ്രശ്നമല്ല, മനുഷ്യരുടെ നന്മയെ അഡ്രസ്സ് ചെയ്യാൻ കേരള സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണേണ്ടത്. അവസാനത്തെ മനുഷ്യൻ, അൺ ടു this last, 3 മണിക്ക് എനിക്ക് ജോലിയില്ലാതെ എങ്ങനെ ഞാൻ വീട്ടിൽ പോയാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്ന് ആകുലപ്പെട്ട് നിന്ന മനുഷ്യന് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ശരിക്കും നിങ്ങൾ ആഘോഷിക്കേണ്ട ഒരു പദ്ധതിയാണ് ഈ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാന സർക്കാർ നടപ്പാക്കി. നിങ്ങളതിൻ്റെ കോ ഓതേഴ്സാണ്, നിങ്ങളാണ് ആ പദ്ധതി നടപ്പാക്കിയതിലൊരു പ്രധാനപ്പെട്ട ആളുകൾ. നിങ്ങളും കേരളത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡ് മെമ്പർമാരും. ഇപ്പം അധ്യക്ഷൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രഖ്യാപനം തുടങ്ങിയത് മുഖ്യമന്ത്രിയാണ്, മന്ത്രിസഭായോഗത്തിൽ തീരുമാനമുണ്ടായി, അതിനുശേഷം നിരന്തരമായ ഫോളോ അപ്പുകൾ ഉണ്ടായി. പക്ഷേ ഏറ്റവും അവസാനത്തെ മനുഷ്യനെ പോയി കണ്ടുപിടിച്ച് ഈ പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്ന് അവരെ അന്തസ്സോടുകൂടി ജീവിക്കാൻ തയ്യാറാക്കിയെടുത്ത ആ വലിയ മിഷൻ്റെ വലിയൊരു ഭാഗം നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടേതാണ്. എന്നെ പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനും ഒരു പത്രപ്രവർത്തകനും നിങ്ങളെക്കുറിച്ച് വലിയ പരാതികളുണ്ട്. ആ പരാതികളൊക്കെ ഇതോടുകൂടി തീർന്നു എന്ന് ഞാൻ പറയും. ഈ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കൊമാല എന്ന് പറഞ്ഞ ഒരു ചെറുകഥയുണ്ട്. ആ കഥയിൽ ഒരു മനുഷ്യൻ അയാളുടെ സുഹൃത്തിന് ജാമ്യം നിന്നിട്ട് അയാൾ സ്ഥലം വിട്ടു. അപ്പം ഇയാളുടെ സ്വത്ത് ജപ്തി ചെയ്യുന്നതിലേക്ക് പോവുകയാണ്. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്ന, എനിക്ക് ഈ കടം കൊണ്ടു നടക്കാൻ വേണ്ടി പറ്റില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന് അയാൾ നഗരത്തിൽ പോയി പത്രസമ്മേളനം നടത്തിയിട്ട് തിരിച്ചു പോകുന്ന വഴി അയാൾ ജീപ്പിൽ യാത്ര ഒരു മലമ്പ്രദേശത്തോടു കൂടിയാണ്. അപ്പോൾ അവിടെ നോക്കുമ്പം അയാൾക്ക് മുമ്പേ പോയ വണ്ടിയിൽ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ അയാൾ തട്ടിയിട്ടത് മറ്റാണ്, അയാൾ അവിടെ മരണാസന്നനായി കിടക്കുകയാണ്. അപ്പം ഇവർ ചെന്ന് നോക്കുമ്പോൾ ഇയാളെങ്ങനെ കിടക്കുന്നു. അപ്പം ഇയാൾ വെള്ളം എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ മനുഷ്യൻ, ഞാൻ എൻ്റെ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ഈ കടം എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് വീടിൻ്റെ മുമ്പിൽ അയാൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് അയാൾ നഗരത്തിലേക്ക് പോയത്. അയാൾ താഴെ അരുവിയിലേക്ക് ഓടിച്ചെന്നിട്ട് കൈ കൊണ്ട് ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് ഈ മനുഷ്യൻ്റെ വായിലിറ്റിച്ച് കൊടുത്തു. ആ ചെറുപ്പക്കാരൻ മരണമടഞ്ഞു. എന്നിട്ട് അവസാനത്തെ വരികൾ, ആ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: 2 തുള്ളി വെള്ളമായിരുന്നു എൻ്റെ കടം, അത് ഞാൻ കുറച്ച് മുമ്പേ വീട്ടിൽ കഴിഞ്ഞു.
വീടിന് മുമ്പിൽ താൻ എഴുതി വെച്ച ആത്മഹത്യാ ഭീഷണി അതൊരു വലിയ അസംബന്ധമാണെന്ന് അയാൾക്ക് അപ്പോൾ തോന്നി. എത്രയും പെട്ടെന്ന് അത് അവിടെ നിന്ന് മാറ്റണം. ഈ അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതിയിൽ എവിടെയെങ്കിലും ഒരു ഒപ്പിട്ട, എവിടെയെങ്കിലും ഒരു കാര്യം നീക്കിയ ഓരോ സർക്കാർ ഉദ്യോഗസ്ഥനും അയാളുടെ മുഴുവൻ കടങ്ങളും വീട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു സാധാരണ മനുഷ്യനെന്ന നിലയ്ക്ക്, കേരളത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഈ ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുന്ന ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് അങ്ങേയറ്റത്തെ അഭിമാനത്തോടു കൂടി ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. ഇതിലൊരു നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അത് പലപ്പോഴും നമ്മളുടെ മാധ്യമങ്ങളിൽ വരാതെ പോകുന്നതാണ്. അതിൻ്റെ തുടക്കം സത്യത്തിലൊരു ബൈബിൾ കഥയിൽ നിന്നാണ്. ഒരു കൃഷിക്കാരൻ്റെ കഥ എന്ന് പറയും. ബൈബിളിൽ ഒരു ഉപമ യേശുക്രിസ്തു അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറയുന്നതാണ്. ഒരു കൃഷിക്കാരൻ്റെ വയലിൽ അയാൾക്ക് ആവശ്യത്തിന് പണിക്കാരെ വേണം. അപ്പോൾ അയാൾ രാവിലെ, നമ്മുടെ രാവിലെ ഇവിടെ കാക്കനാട് വന്നാൽ കാണുന്നത് പോലെ അയാൾ രാവിലെ 6 മണിയായപ്പം ചെല്ലുന്നു. എന്നിട്ട് അയാൾ കുറച്ച് പണിക്കാരോട് പറയുന്നു, ഇന്നത്തേക്ക് നിങ്ങളുടെ കൂലി, അവിടുത്തെ ഒരു ദനാറ, ഒരു ദനാറയാണ് കൂലി. അപ്പോൾ അയാൾ പറയുന്നു, എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോവുക, വൈകുന്നേരം ഒരു ദനാറ തരും. 6 മണിക്ക് അയാൾ ചെന്നു, കുറച്ച് പേരെ കൊണ്ടുപോയി. 9 മണിക്ക് അയാൾ വന്നു, കാരണം അയാൾക്ക് പണി തീരണം. അവിടെ ചന്തയിൽ വേറെ കുറച്ച് പേരുണ്ടായിരുന്നു, അവരെയും കൂട്ടിക്കൊണ്ടുപോയി. അവരോടും പറഞ്ഞു ഒരു ദനാറ. അപ്പോൾ പണി തീരുന്നില്ല. 12 മണിയായപ്പം അയാൾ ചന്തയിൽ ചെന്നു. അപ്പോഴും അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് പേരെ അയാൾ കൂട്ടിക്കൊണ്ടുപോയി. 3 മണിയായപ്പം അയാൾ വീണ്ടും ഈ ചന്തയിൽ ചെന്നു. അപ്പോൾ അവിടെ പണിയില്ലാത്ത ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയും, നീ എൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോവുക, നിനക്കും ഒരു ദനാറ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം 6 മണിയായപ്പം പണി കഴിഞ്ഞു. അപ്പം 3 മണിക്കൂർ ജോലി ചെയ്ത 3 മണിക്ക് വന്നവനും, 6 മണിക്കൂർ ജോലി ചെയ്ത 12 മണിക്ക് വന്നവനും, 9 മണിക്കൂർ ജോലി ചെയ്ത 9 മണിക്ക് വന്നവനും, 12 മണിക്കൂർ ജോലി ചെയ്ത 6 മണിക്ക് വന്നവരും അവിടെ ഉണ്ട്. അപ്പോൾ ഏറ്റവും അവസാനം വന്ന ഈ 3 മണിക്ക് വന്ന ആൾക്ക് ഒരു ദനാറ ഈ കൃഷിക്കാരൻ എടുത്ത് കൈ കൊടുത്തു. അപ്പം ബാക്കിയുള്ളവർ നാച്ചുറലായിട്ട് പ്രതീക്ഷിച്ചു ഞങ്ങൾക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. കിട്ടിയില്ല. 12 മണിക്ക് വന്നവന് ഇത് തന്നെ കൊടുത്തു. അയാളൊന്ന് മുറുമുറുത്തു, അയാളത് വാങ്ങിയിട്ടങ്ങ് പോയി. 9 മണിക്ക് വന്നവൻ പറഞ്ഞു എനിക്ക് കൂടുതൽ വേണം, ഇല്ല എന്ന് പറഞ്ഞ് അയാളൊന്നും മിണ്ടിയില്ല. 6 മണിക്ക് വന്നവൻ ശരിക്കും സിന്ദാബാദ് വിളിച്ചു. അയാൾ പറഞ്ഞു ഇത് മര്യാദകേടാണ്, കാരണം ഞാൻ 12 മണിക്കൂർ ജോലി ചെയ്തു, 6 മണി തുടങ്ങി വെയിൽ മുഴുവൻ ഞാൻ കൊണ്ടു. 3 മണിക്ക് വന്നവനെ അത്രയും പണം എനിക്ക് തന്നാൽ പോരാ. അപ്പോൾ ഈ കൃഷിക്കാരൻ ചോദിച്ചു, നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻ്റ് എന്താണ്? ഒരു ദനാറ എന്നല്ലേ? അതെ.
അത് ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? തന്നു. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പം നിങ്ങൾ അയാൾക്ക് കൊടുത്തതോ? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ പണം എൻ്റേതാണ്, ഈ അവസാനത്തെ മനുഷ്യന് കൊടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്ന പണമാണത്. അൺ ടു this last, അവസാനത്തെ മനുഷ്യൻ. ഈ ബൈബിൾ കഥയിൽ നിന്ന് ജോൺ റസ്കിൻ എന്ന 18-ാം നൂറ്റാണ്ടിലെ ഒരു സാമ്പത്തിക ശാസ്ത്ര, അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണ്, അൺ ടു this last എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് ഓൺലൈനിൽ കിട്ടും, സമയമുള്ളവർ വായിക്കണമെന്ന് ഞാൻ പറയും. കുറച്ച് കട്ടിയാണ്, പഴയ ഇംഗ്ലീഷാണ്. ഇതിൻ്റെ അകത്തു നിന്നും ഒരു സാമ്പത്തിക ശാസ്ത്രമുണ്ടായി വന്നു. സാധാരണഗതിയിൽ അനീതിയാണ്. 3 മണിക്കൂർ ജോലി ചെയ്തവനും 12 മണിക്കൂർ ജോലി ചെയ്തവനും ഒരേപോലെ എങ്ങനെയാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൂലി കൊടുക്കുന്നത്? അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രം എന്നാൽ, അതിൻ്റെ സാമൂഹ്യ ശാസ്ത്രം എന്നാൽ അത് നീതിയുടെ ശാസ്ത്രമാണ് എന്നുള്ളതാണ്. 12 മണിക്ക് രാവിലെ 6 മണിക്ക് ജോലി കിട്ടിയവൻ അവൻ അന്നത്തെ കൂലി ഉറപ്പായി. അവൻ അധ്വാനം വിൽക്കാൻ വന്നവനാണ്, അവൻ അന്നത്തെ കൂലി ഉറപ്പായി, അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉറപ്പായി. 9 മണിക്ക് വന്നവന് കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വന്നെങ്കിലും കിട്ടി. 12 മണിക്കുള്ളവനും കിട്ടി. ആ 3 മണിക്ക് വന്ന അവസാനത്തെ ആള്, അയാൾ എന്ത് ചെയ്യും? അയാളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ കാത്തിരിക്കുന്നില്ലേ? അയാളുടെ വീട്ടിൽ ഭാര്യ ഇയാൾ കൊണ്ടുവരുന്ന ഭക്ഷണം പാകം ചെയ്ത് കുഞ്ഞുങ്ങൾ കൊടുക്കാൻ വേണ്ടി അയാൾ കാത്തിരിക്കുന്നില്ലേ? അയാൾക്ക് കൊടുക്കേണ്ടതില്ലേ? ഈ അവസാനത്തെ മനുഷ്യനെ ആരാണ് കാണുന്നത്? ആരും ചോദിക്കാനില്ലാത്ത, ആരും പറയാനില്ലാത്ത, ആരും അവകാശങ്ങൾ വാങ്ങിക്കൊടുക്കാനില്ലാത്ത ആ അവസാനത്തെ മനുഷ്യൻ, ആ അവസാനത്തെ മനുഷ്യനെയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാർ കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെന്ന് അവരെ കൈപിടിച്ച് അന്തസ്സോടുകൂടി ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. ജോൺ റസ്കിൻ്റെ ഈ പുസ്തകത്തിൽ നിന്ന്, ഈ പുസ്തകം വായിച്ചതിന് ശേഷം മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഗുജറാത്തിൽ ഇതിന് ട്രാൻസ്ലേഷൻ എഴുതി. മഹാത്മാഗാന്ധിയുടെ സർവോദയ എന്ന് പറയുന്ന പദ്ധതി തുടങ്ങുന്നത് തന്നെ ഈ പുസ്തകത്തിൻ്റെ അകത്ത് നിന്നാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത, അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാനില്ലാത്ത, ആരുമില്ലെങ്കിൽ അന്വേഷിച്ച് വരാനില്ലാത്ത മനുഷ്യർ, അവരിലാണ് എത്തേണ്ടത്. അതാണ് ഗാന്ധിജി പറഞ്ഞ അധികാരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ദുർബലനായ മനുഷ്യൻ്റെ കണ്ണുനീരൊപ്പാനായിരിക്കും അധികാരം ഞാൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്. അതാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നത്. അതിൽ നിങ്ങൾ സർക്കാർ ജീവനക്കാർ എന്ന നിലയ്ക്ക് സാധാരണഗതിയിലും ഒരു മനുഷ്യരും പിന്നെ നിങ്ങളെ ഇതിനകത്തോട്ട് വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളാണിത് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങേയറ്റം അഭിമാനിക്കാം. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളോട് പറയാം, ഞങ്ങളൊക്കെ കൂടിയാണ് ഇത് ചെയ്തെടുത്തത് എന്ന്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ മാത്രമല്ല, ഞാൻ ഈ കേരളത്തിലെ പഞ്ചായത്ത് മെമ്പർമാരോടും ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവരാണ്. കാരണം അവരാണ്, ഗ്രാമസഭകളാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും ഗ്രാസ് റൂട്ട്, നമ്മുടെ ജനാധിപത്യത്തിനും അങ്ങേയറ്റം അർത്ഥമുണ്ടാക്കി കൊടുത്ത ഒരു പദ്ധതിയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നത്. ഈ സർക്കാർ നമ്മുടെ പിന്നെ 57 തുടങ്ങി ഇങ്ങോട്ടുള്ള സർക്കാരുകൾ, എല്ലാ സർക്കാരുകളും മനുഷ്യർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ പദ്ധതികളുടെ ഒക്കെ അതിൻ്റെ തിലകക്കുറി എന്ന മട്ടിൽ ഞാൻ കണക്കാക്കുക ഈ പദ്ധതിയാണ്. 2021 മുതൽ ഈ പദ്ധതി ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഇത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമ്പോഴല്ല ഞാൻ ഈ പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്. അതിനു മുമ്പ് തന്നെ എൻ്റെ സുഹൃത്തുക്കളായ സർക്കാർ ഉദ്യോഗം, ശരിക്കും പറഞ്ഞാൽ അവരാണ് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇത്ര വലിയൊരു ഗംഭീര പദ്ധതി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. നമ്മളിപ്പോൾ തപ്പി നോക്കിയേക്കണം, ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെല്ലാം ഉത്തരവുകളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ആരോഗ്യ വകുപ്പിൻ്റെ, ധനകാര്യ വകുപ്പിൻ്റെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ എല്ലാ വകുപ്പുകളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാണ് ഈ 59,000 മനുഷ്യർ. ഇവരൊന്നും നമ്മുടെ കണക്കിലില്ലാത്ത മനുഷ്യരാണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം 10,000 പേർക്ക് ഒരു തരത്തിലുള്ള രേഖകളും സ്വന്തം പേരില്ലാതിരുന്ന മനുഷ്യരാണ്. അവരെ അങ്ങോട്ട് പോയി കണ്ടുപിടിച്ച് അവരെ ഒക്കെ അന്തസ്സുള്ള മനുഷ്യരാക്കി ജീവിക്കാൻ ആവശ്യമായത് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ പദ്ധതിയുടെ മേന്മ. ബാക്കിയുള്ളതൊക്കെ അവകാശങ്ങൾ ചോദിക്കാൻ ധൈര്യമുള്ള, അതിനുള്ള അവസരങ്ങളുള്ള, അതിനെക്കുറിച്ച് ധാരണയുള്ള മനുഷ്യരുടെ കാര്യങ്ങളാണ്. ഞാൻ ഈ പദ്ധതിയുടെ ഈ നിങ്ങളുണ്ടാക്കിയ ഈ മൈക്രോ പ്ലാൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എനിക്കത് സത്യത്തിൽ വിശ്വസിക്കാൻ വയ്യാത്ത ഒരു സാധനമാണ്. ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോട് ഒരിക്കൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു മനുഷ്യൻ അയാളും ഭാര്യയും മാത്രം ജീവിക്കുന്നു. അയാൾ ഒരു ആക്സിഡൻറ്റിൽ പറ്റി അയാൾക്ക് എണീറ്റ് നടക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോയി. അവർക്കൊരു വാർക്ക വീടുണ്ട്. ഇത് സാധാരണഗതിയിൽ സർക്കാരിൻ്റെ ഒരു തരം പദ്ധതിയിലും അവർ വരില്ല. ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് സഹായം എത്തിക്കണമെങ്കിൽ എന്തുമാത്രം എഫർട്ട് അതിൻ്റെ പുറകിൽ ഉണ്ടായിരിക്കണം. അത് നമ്മൾ കേരളത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു ജനകീയമായ പിന്നെ ഇടപെടലാണ് ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ. എനിക്ക് ഇപ്പോഴും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായൊരു പദ്ധതിയുടെ ഭാഗമായി ആയി എന്നുള്ളൊരു തെളിവാണ് ഈ പദ്ധതി. ഞാനതിൻ്റെ ഈ വിശദാംശങ്ങൾ, ഈ നിങ്ങളുണ്ടാക്കിയ മൈക്രോ പ്ലാനിന് വേണ്ടി ഉണ്ടാക്കിയ ചോദ്യാവലികൾ, ഞാൻ ഈ ചോദ്യാവലികൾ കണ്ടിട്ടുണ്ട്, ഈ മൈക്രോ പ്ലാനുകൾ കണ്ടിട്ടുണ്ട്. ഇത് മനുഷ്യരുടെ ജീവിതത്തിലുണ്ടാക്കിയ വ്യത്യാസം ഞാൻ കണ്ടിട്ടുണ്ട്. അത് കേരളത്തിലെ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പദ്ധതിയാണ് എന്ന് നമ്മൾ പറയാമെങ്കിലും കേരളത്തിലെ 40% പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന UDF ആണ്. കേരളത്തിൽ BJPക്ക് ഇതുമായി കേരളത്തിൽ പഞ്ചായത്തുകളുണ്ട്. അവിടെയും ഈ പദ്ധതികൾ വളരെ വിജയകരമായിട്ട് നടപ്പാക്കുന്നുണ്ട്. കേരളമെന്ന നമ്മുടെ നാട് ഒരുമിച്ച് നിന്ന് നേടിയ വലിയ നേട്ടമാണ് ഈ അതിദാരിദ്ര്യമുക്ത കേരള പദ്ധതി എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇതിനെ PR exercise ആണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര അതിശയവും സങ്കടവും തോന്നിയ കാര്യമാണ്. ഒരു സർക്കാർ തുടങ്ങി വെച്ച് സർക്കാർ തുടങ്ങുമ്പോൾ 4.5 വർഷം അതിൻ്റെ പിറകെ നടന്ന് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും വാർഡുകളും ഗ്രാമസഭകളും ഗ്രാമസഭകൾ, ഈ ലിസ്റ്റ്, അവസാനത്തെ ലിസ്റ്റ്, നിങ്ങൾക്ക് പലപ്പോഴും ഈ ലിസ്റ്റുകൾ പലതും നമുക്ക് ഓൺലൈനിൽ കിട്ടാനുണ്ട്. ഏതൊക്കെ പഞ്ചായത്തിൽ, ഏതൊക്കെ വാർഡിൽ എത്ര ആരാണ് ഇതിന് ഗുണഭോക്താക്കൾ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലിസ്റ്റ് ഓൺലൈനിൽ കിട്ടും. ഈ ലിസ്റ്റ് പാസ്സാക്കുന്നത് മന്ത്രിസഭയല്ല, മുഖ്യമന്ത്രിയല്ല, pinarayi vijayan അല്ല. ഇത് ഓരോ ഗ്രാമസഭകളാണ്, വാർഡ് ഗ്രാമസഭകളാണ് ഈ ലിസ്റ്റ് പാസ്സാക്കുന്നത്. കേരളത്തിലെ ഗ്രാമസഭകൾ എത്ര എന്തും ഏതെല്ലാം പാർട്ടിക്കാർ വരുന്ന ഗ്രാമസഭകളാണ്. ഇതെങ്ങനെയാണ് PR വർക്കാകുക? ഇത് PR work എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കൊച്ചാക്കുകയാണ്. ഇതിനകത്ത് രാഷ്ട്രീയത്തിന് പരിമിതമായ പ്രാധാന്യമില്ല എന്നൊന്നും ഞാൻ പറയും, റോളില്ല എന്നൊന്നും ഞാൻ പറയില്ല. ഇതിന് പറയുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തി വളരെ വലുതാണ്, ഞാൻ ഒരിക്കലും അതിനെ തള്ളിക്കളയില്ല. പക്ഷേ ഇതിനെ മറ്റേതെങ്കിലും രൂപത്തിൽ താറടിക്കാനുള്ള ശ്രമത്തെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. കാരണം ഇതെല്ലാം മലയാളികളുടെയും ഒരു പദ്ധതിയാണ്, എല്ലാ മലയാളികളുടെയും പദ്ധതിയാണ്. ഇതിൻ്റെ അകത്ത് പിന്നെ അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ഇതിനെക്കുറിച്ച് ചില വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡോക്ടർ KN Raj CDS തുടങ്ങിയതിന് ശേഷം ആദ്യം നടത്തിയ ഏറ്റവും വലിയ പഠനങ്ങളിലൊന്ന് ഈ കേരളം അന്ന് 1975 കേരളമുണ്ടായിട്ട് 2 പതിറ്റാണ്ടാകുമ്പോൾ എവിടെയാണ് കേരളം എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തിയിട്ടാണ് കേരള മോഡൽ ഡെവലപ്മെൻറ്റ് എന്നൊരു സങ്കല്പം മുമ്പോട്ട് വയ്ക്കുന്നത്. അതാണ് എങ്ങനെയാണ് വെറും 20 വർഷം കൊണ്ട് 56-ൽ രൂപീകരിക്കപ്പെട്ട കേരളം വെറും 20 വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ മനുഷ്യ വിഭവശേഷിയിൽ ഏറ്റവും മുമ്പോട്ട് പോകുന്ന, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഏറ്റവും കൂടുതൽ മുമ്പോട്ട് പോകുന്ന, അന്തസ്സോടുകൂടി മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ പുരോഗതി എങ്ങനെയാണ് കൈവരിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനമായിരുന്നു അത്. ഞാൻ ഒരു വിദഗ്ധനെയും തള്ളിക്കളയില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം, ഡോക്ടർ മുരളീധരൻ ഇവിടെയുണ്ട്, എനിക്ക് തോന്നുന്ന കേരളത്തിലെ സാമ്പത്തിക വിദഗ്ധർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന കാര്യം ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. ഡോക്ടർ KN Raj ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് നിന്ന് ഇതാരാണ് ഇതുണ്ടാക്കിയത് എന്ന് ചോദിക്കുകയല്ല ചെയ്തത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1956 അന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി C Achutha Menon എഴുതി തീർത്ത സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവുമായൊരു കേരളം എന്നുള്ള ഒരു നോട്ട്, ആ നോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ഇടതുമുന്നണി, ഇടത് CPI സർക്കാർ ഈ കേരളം മുന്നോട്ട് പോകാനുള്ള പദ്ധതികൾ തുടങ്ങിയത്. അത് C Achutha Menon എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം ഒരു ദിവസം രാവിലെ എണീറ്റുണ്ടാക്കിയതല്ല. മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റുകൾ അവർ എങ്ങനെ ഈ രാജ്യം മുമ്പോട്ട് കൊണ്ടുപോകണം, അതിന് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളതിനെക്കുറിച്ചുള്ള ഓരോ തലത്തിലുമുള്ള ചിന്തകൾ ക്രോഡീകരിച്ചിട്ടാണ് ആ ചിന്ത വരുന്നത്. ആ ഒരു കൈപ്പടയിൽ, അദ്ദേഹത്തിന് സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു നോട്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ EMS സർക്കാരുകൾ തുടങ്ങി ബാക്കിയുള്ള സർക്കാരുകൾ ചെയ്ത പുരോഗമനപരമായ നടപടികളുടെ ഫലമായിരുന്നു 1975 ഡോക്ടർ KN Raju പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കേരളം മുൻപോട്ട് പോയി എന്നുള്ള മനസ്സിലാക്കി. കേരളത്തിലെ വിദഗ്ധന്മാർ ചെയ്യേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, എങ്ങനെ ഇത് സാധിച്ചെടുത്തു, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് കേരളത്തെ ഈ ബ്യൂറോക്രസിയെ ഇത്രയധികം സഹകരിപ്പിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് അതിശയകരമായ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. കാരണം ആരും ചോദിക്കാനും പറയാനില്ലാത്ത മനുഷ്യരാണ്. രണ്ട് കാലം മുറിച്ച് ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞു വിടേണ്ടി വന്ന ഒറ്റ വീട്ടിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ അയാളിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട്. അതിനു വേണ്ടിയിട്ടുള്ള തിരിച്ചു വന്ന ഭാര്യയ്ക്ക് തയ്യൽ മെഷീൻ കൊടുത്തത് കോൺഗ്രസ്സുകാരനായിട്ടുള്ള പഞ്ചായത്ത് സെക്രട്ടറി. ഈ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ടുള്ള പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത്, എൻ്റെ വീട്ടിലൊരു തയ്യൽ മെഷീൻ വെറുതെ ഇരിപ്പുണ്ട്, അത് അയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കാമെന്നുള്ളത്. ഇത് ഒരു പാർട്ടിക്കാരുടെ പ്രശ്നമല്ല, മനുഷ്യരുടെ നന്മയെ അഡ്രസ്സ് ചെയ്യാൻ കേരള സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണേണ്ടത്. ഇതെങ്ങനെ സംഭവിച്ചു, ഇനി മുമ്പോട്ട് പോകുമ്പോൾ നമ്മളിതെങ്ങനെ എന്തൊക്കെ ചെയ്യണം, ഇതിലെന്തൊക്കെ പാകപ്പിഴകളുണ്ട്, ഇതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എന്നോടൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, ഒരു വാർഡ് മെമ്പർ പറഞ്ഞതാണ്, ഇപ്പം എനിക്ക് തോന്നുന്നു ഏതായാലും 1000 ആളുകൾക്ക് പാചകം ചെയ്ത ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്. ആ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് അതിന് പറ്റിയ ഭക്ഷണം കൊടുക്കണം. അപ്പം ഇനി അതിൽ ചേഞ്ച് വരുത്തണം. അപ്പം ഈ പാചകം ചെയ്ത് ഭക്ഷണം കിട്ടേണ്ട ആൾ ഡയബറ്റിക് ആണോ അല്ലയോ എന്നൊരു എലമെന്റ് കൂടി അടുത്ത പ്രാവശ്യത്തെ നിങ്ങളുടെ ചോദ്യാവലിയിൽ ഉണ്ടാകണം. അപ്പം അങ്ങനെ കുറവുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാകും. അത് ഇല്ല നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇത്രയധികം മനുഷ്യരെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ കുറവുകൾ എങ്ങനെ പരിഹരിക്കണം, എങ്ങനെ ഈ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഇത് നമ്മൾ ഇവിടെ വരെ എത്തി. The Economist എന്ന് പറയുന്ന പത്രപ്രവർത്തനം എന്ന നിലയ്ക്ക് ഞാൻ കാണുക, ഏറ്റവും ഭംഗിയുള്ള ഇംഗ്ലീഷ് വായിക്കേണ്ട, അത് അടിസ്ഥാനപരമായിട്ട് മുതലാളിത്തമാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ മുഖപത്രമാണ് the Economist എന്ന് പറയുന്നത്. അതിൽ മുതലാളിത്തം ഒഴികെ ഒരു തരത്തിലുള്ള സാമ്പത്തിക ശാസ്ത്രത്തെയും ഇക്കണോമിസ്റ്റ് അംഗീകരിക്കില്ല. പക്ഷേ ഞാനത് സ്ഥിരം വായിക്കുന്നത് അതുമാത്രം കൊണ്ടല്ല, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഇംഗ്ലീഷ് അതിലാണ്. ഏറ്റവും നന്നായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്ന മാഗസിനുകൾ, ലോകത്തിലെ ഏറ്റവും മികച്ച എഡിറ്റിംഗ് ഉള്ള മാഗസിൻ, ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് ഞാനതിനെ കാണുന്നത്. അത് നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ വായിക്കണമെന്ന് ഞാൻ പറയും. ആ മാഗസിൻ മുതലാളിത്തത്തിൻ്റെ മുഖപത്രമാണ് the Economist. അവർ കേരളത്തെക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിൽ നമ്മൾ ഓരോ മനുഷ്യരും അതിനെക്കുറിച്ച് അഭിമാനിക്കേണ്ടതുണ്ട്. നമ്മൾ ഇനി എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് പലപ്പോഴും കേരളത്തിലെ മനുഷ്യരുടെ ഒരു പ്രശ്നമായി എനിക്ക് ഈയിടെ തോന്നി തുടങ്ങിയ ഒരു കാര്യം, നമ്മൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത മനുഷ്യർ നമ്മുടെ ചിന്താമണ്ഡലത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള അതിഹീനമായിട്ടുള്ള ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ കേരളത്തിലുണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഒരു സംഘടന കീഴിൽ സമരം ചെയ്യുന്ന ആളുകൾ ധാരാളം ഉണ്ടാവും. ഈ കൂട്ടത്തിൽ സമരം ചെയ്യേണ്ട ആവശ്യമില്ലാത്ത ആളുകളായിട്ട് കേരളത്തിൽ ഒത്തിരി മനുഷ്യർ മാറിയിട്ടുണ്ട്. അവർക്ക് സമരത്തിൻ്റെ ആവശ്യമില്ല, അവർക്ക് യൂണിയനുകളുടെ ആവശ്യമില്ല. ഇതെന്തിനാണിത് എന്ന് അവർ തിരിഞ്ഞെന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്. ഈ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ജീവിതം നമ്മുടെ അപ്പനപ്പന്മാർക്കേ ഉണ്ടായിരുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യരുണ്ട്. ഇപ്പം കാസർഗോഡ് നിന്ന് കഴിഞ്ഞ മാസം ഒരു ജാഥ തുടങ്ങിയത് നമുക്ക് വേണ്ടത് നവകേരളമല്ല, നമുക്ക് വേണ്ടത് പുരാതന സുന്ദര കേരളം എന്ന് പറഞ്ഞ് മനുഷ്യർ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചരിത്രത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത മനുഷ്യർ നമ്മുടെ ചിന്തയെ സ്വാധീനിക്കാൻ തുടങ്ങിയിട്ടുള്ള അത്യന്തം അപകടകരമായൊരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഇത്തരം പ്രോജക്റ്റുകൾ നമ്മളുടെ ഇടയിൽ അവകാശങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത മനുഷ്യർ, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പറ്റാത്ത മനുഷ്യർ, അവരിലേക്ക് പോകാൻ ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിൽ അത് വെറുതെയല്ല അത് എക്കണോമിസ്റ്റ് അത് എഴുതിയത്. അതിനെക്കുറിച്ച് എഴുതാൻ അവർക്ക് കാരണങ്ങളുണ്ട്. കാരണം അത് മനുഷ്യരുടെ ചരിത്രത്തിലില്ലാത്തതുപോലെ വലിയൊരു പദ്ധതിയാണ് ഇവിടെ നടന്നത്. ഇനി ഇത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ദാരിദ്ര്യം എന്നുള്ളത് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാൻ ചിലപ്പോൾ ഈ ഇതിൽ വരാം, നമ്മളിൽ ആരും വരാം. ഈ ദരിദ്രരായ മനുഷ്യർ ചിലപ്പോൾ സ്വയം ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. കാലുകൾ മുറിച്ച് വീട്ടിൽ കിടക്കുന്ന ആ മനുഷ്യൻ, അയാളുടെ മകൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവനൊരു ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ ഈ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരും. ഇത് വളരെ ഡൈനമിക് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റം നമ്മുടെ സർക്കാരിൻ്റെ അല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഒപ്പം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതൊരു വലിയ വെല്ലുവിളിയാണ്. അത് ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും, ഇനി ഈ സർക്കാർ പോയി മറ്റൊരു സർക്കാർ അധികാരത്തിൽ വന്നാലും നമ്മുടെ പഞ്ചായത്തുകളുടെ സിസ്റ്റത്തിലേക്ക് ഇത് കയറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം എത്രത്തോളം നിങ്ങളുടെ ചിന്തയിൽ ഇത് വന്നു കഴിഞ്ഞിരിക്കും എന്നുള്ളത്. ഞാനിപ്പം പഞ്ചായത്ത് മെമ്പർമാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾ പോയി പുതിയ പഞ്ചായത്ത് വന്നാലും ഈ പദ്ധതിയിൽ നിന്ന് പുറകോട്ട് പോകാൻ വേണ്ടി അവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. എത്ര വലിയ നേട്ടമാണ് നമ്മൾ നേടിയിരിക്കുന്നത്. അതായത് നമ്മുടെ വാർഡിൽ ഒരാൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാളെ പരിഗണിക്കാൻ ആരുമില്ലെങ്കിൽ അത് ആ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാക്കി നമ്മൾ മാറ്റി. നിയമം കൊണ്ടല്ല അത് ചെയ്തത്. ഇത് നിയമം നിർമ്മിച്ചുകൊണ്ടല്ല നമ്മളത് ചെയ്തത്. നമ്മളിലുള്ള മനുഷ്യത്വം നമ്മൾ പുറത്തെടുത്തു എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. ഈ പദ്ധതിയാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാകും. ഇതിൻ്റെ അകത്ത് സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് മനുഷ്യർക്ക് തീർച്ചയായിട്ടും ആലോചിക്കാനുണ്ടാകും. പക്ഷേ അവസാനത്തെ മനുഷ്യൻ, അൺ ടു this last, 3 മണിക്ക് എനിക്ക് ജോലിയില്ലാതെ എങ്ങനെ ഞാൻ വീട്ടിൽ പോയാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്ന് ആകുലപ്പെട്ട് നിന്ന മനുഷ്യന് നീതി കൊടുക്കാൻ, അവസാനത്തെ മനുഷ്യന് നീതി കൊടുക്കാൻ, അയാൾക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ, അയാളെ പ്രാപ്തനാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയുടെ അവകാശികളാണ് ഈ മുഴുവൻ കേരളീയം എന്നുള്ള വസ്തുത പങ്കുവെച്ചുകൊണ്ട് ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ എല്ലാ മനുഷ്യർക്കും ഉത്തരവാദിത്തമുണ്ട്. അത് നമ്മൾ കളക്റ്റീവായിട്ട് ചെയ്യേണ്ടതാണ് എന്നുള്ള ആശയം പങ്കുവെച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ഈ സമ്മേളനം, ഈ സംവാദം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.